ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറുമായി ചർച്ച ചെയ്യുന്നത്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അലങ്കാരം പടച്ചിട്ടുള്ളത് അതിന്റെ അനുവദിക്കപ്പെട്ട സ്ഥലങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു പെണ്ണവളുടെ സൗന്ദര്യം വെളിവാക്കിക്കൂടാ, ആരുടെ മുമ്പിലൊഴികെ. ഓരോന്നോരോന്ന് പറഞ്ഞ് അവസാനം പറയുന്നു, അവിത്ത്ഫിലില്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ. പെണ്ണുങ്ങളുടെ സ്വകാര്യതകൾ അറിഞ്ഞിട്ടില്ലാത്ത കുട്ടികളുടെ മുമ്പിൽ ഔറത്ത് ഔറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സൗന്ദര്യം, തലയും തലമുടിയും കൈകാലുകളും ഒരു അമല് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ വെളിവാകുന്നതിന് ഒരു വിരോധവും തന്നെ ഇല്ല. കുട്ടികളല്ലേ. അല്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ. തുഫിലിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, ഒരു കുട്ടി എന്ന് ഇംഗ്ലീഷിൽ രണ്ട് പ്രയോഗമുണ്ട്. ചൈൽഡിഷ് എന്ന് പറയും, ചൈൽഡ് ലൈക്ക്, കുട്ടിയുടേതുപോലോത്ത എന്നൊരു പ്രയോഗമുണ്ട്. ചൈൽഡ് ലൈക്ക് ബിഹേവിയർ. ഒരു കുട്ടിയുടെ ഇന്നസെൻസ് പറയുമ്പോൾ അങ്ങനെ പറയാം. ചൈൽഡിഷ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവാണ്, അത് മോശമാക്കി പറയുമ്പോൾ this is quite childish, ഇതൊരു പക്വതയുള്ള ആൾ ചെയ്യാൻ പറ്റാത്ത പണിയാണ്, this is childish, അത് മോശമാണ്. ചൈൽഡ് ലൈക്ക്, ഒരു ഇന്നസെൻസ്. കുട്ടികളിൽ രണ്ട് സ്വഭാവം ഉണ്ടാവുന്ന ഏറ്റവും നല്ല ഫിത്രത്ത്, ശുദ്ധമായ അള്ളാഹുവിന്റെ പ്രകൃതമുള്ള മക്കളാണ് കുട്ടികൾ. ഞങ്ങളെ കുട്ടികളൊക്കെ ഒരു സദസ്സിൽ ആമീൻ പറയുമ്പോ ആ ദുആഇന് ഉത്തരം കിട്ടുന്നതാണ്. മക്കൾക്ക്, ചെറിയ മക്കൾക്ക്, കൊച്ചു മക്കൾക്ക് അള്ളാഹുവിന്റെ മാലാഖമാരെ കാണാനും സംവദിക്കാനും കഴിയും എന്നുവരെ മഹാന്മാരായ ആലിമ്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത്രയും നല്ല ശുദ്ധതയുള്ള പ്രകൃതമാണ് മക്കളുടേത്. ഞങ്ങൾ പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ജനിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രകൃതത്തിലാണ്. ഫഅബവാഹു യുഹവ്വിദാനി ഔ യുനസ്സിറാനി ഔ യുമജ്ജിസാനി. വാപ്പമാരാണ് ആ മകനെ പിടിച്ച് യഹൂദിയോ നസ്രാനിയോ മജൂസിയോ കാക്കുന്നത്. ആ കുട്ടിയുടെ സാഹചര്യവും കുടുംബങ്ങളും. കുട്ടി ശുദ്ധനാണ്, ശുദ്ധത്വമുണ്ട്. അതേപോലെ തന്നെ കുട്ടിയിൽ ചൈൽഡിഷ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു കുട്ടിയുടെ നെഗറ്റീവ് വശം പറയുകയാണെങ്കിൽ മൃഗീയമായ ചില സ്വഭാവങ്ങൾ കുട്ടികളിൽ കാണുന്നതാണ്. അത് കുട്ടികളുടെ രണ്ടും ഒരേ സമയം കാണും കുട്ടികളിൽ. എന്ന് പറഞ്ഞാൽ തനിക്ക് മാത്രം തന്റെ ഒരു സെൽഫിഷ്നെസ്, ഇത് എനിക്ക്, ഇത് എന്റേതാണ്, ഇത് തരില്ല, ഇത് കുട്ടികളൊക്കെ പറയും. അതൊരു അസുഖമൊന്നല്ല, എല്ലാ മക്കളും പറയും ഇത് ഞാൻ തരില്ല, ഇത് എന്റേതാണ്, ഷെയർ ചെയ്യൂല, അല്ലെ കുട്ടികൾ പറയും. അത് കുട്ടിയിലെ ബീസ്റ്റ്ലി ബിഹേവിയർ ആണെന്ന് പറയും. രണ്ടും കുട്ടികളിൽ കാണും. തുഫിലാണ്. സുബ്ഹാനല്ലാഹ്. തുഫിലിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ച നടന്നിട്ടുണ്ട് ദീനിൽ. ഒരു കുട്ടി ജീവിക്കാനുള്ള സർവൈവലിലാണെന്നാണ്. ജനിച്ചു വീഴുന്ന കുട്ടി ജീവിതം നിലനിർത്താനുള്ള ബദ്ധപ്പാടിലാണ്. അതുകൊണ്ടാണ് കിട്ടുന്നത് വായിലേക്ക് ഇട്ട് നോക്കും, തിന്നു നോക്കും. കാരണം തിന്നാലേ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന്. സുബ്ഹാനല്ലാഹ്. ഭക്ഷണം വേണം കുട്ടിക്ക്, അല്ലേ?
വാസനിച്ചു നോക്കും. എന്തും തൊടല്ലേ എന്ന് പറഞ്ഞാൽ അത് പോയി തൊട്ടു നോക്കും. അങ്ങനെയാണ്. ഇത് കുട്ടികളിൽ ഒരു സർവൈവലിന്റെ ഒരു ഘട്ടമാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടി എനിക്കത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് നല്ല സ്വഭാവമാണെന്ന് വരെ മഹാന്മാരായ ആലിമ്യങ്ങൾ പറയും. എനിക്കത് ഇഷ്ടല്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഒരു തരം ഇൻഡിപെൻഡൻസ്, ഒരു സ്വതന്ത്രമായ വ്യക്തിത്വം ആ കുട്ടി സ്വീകരിച്ചു തുടങ്ങുന്നു എന്നാണ് ഇതിനർത്ഥം. എനിക്കെല്ലാം പറ്റൂല, എനിക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഉണ്ട്. ഇത് കുട്ടി തുറന്നു പറയുകയാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ചിലപ്പോഴൊന്നും ഇത് അങ്ങ് ഡൈജസ്റ്റ് ആവില്ല അല്ലേ? പക്ഷേ അതാണ് യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ച പാല് തങ്ങളുടെ സുഹൃത്ത് തങ്ങൾ കുടിച്ചതിന്റെ ബാക്കി തങ്ങൾ സ്വഹാബത്തിന് കൊടുക്കാറുണ്ട്. മുഅ്മിനീങ്ങൾ കുടിച്ചതിന്റെ ബാക്കിയിൽ ശിഫയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് വലത് ഭാഗത്തുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെ അന്നൊരിക്കൽ തങ്ങൾ പാല് കുടിച്ചു നോക്കുമ്പോൾ വലത് ഭാഗത്തിരിക്കുന്നത് കുട്ടിയാണ്. അപ്പൊ കുട്ടിയോട് ചോദിച്ചു, മോനെ, മോനാണ് ഞാനിത് തരേണ്ടത് അല്ലെ, മോനാണ് എന്റെ വലത് ഭാഗത്തുള്ളത്, അതുകൊണ്ട് മോൻ സമ്മതിക്കുകയാണെങ്കിൽ മറ്റു സൈഡിലുള്ള മുതിർന്ന ആളുകൾക്ക് ഞാനിത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ലാ യാ റസൂലല്ലാഹ്, പറ്റൂല നബിയെ, എന്റെ ഒരു എനിക്ക് കിട്ടുന്നെ വേണം. തങ്ങളത് അപ്രീഷിയേറ്റ് ചെയ്തു, തങ്ങളത് അഭിനന്ദിച്ചു എന്നാണ് ആ പ്രയോഗം. എനിക്ക് അതിലൊന്നും കോംപ്രമൈസ് ഇല്ല നബി, ഇത് ബറക്കത്താണ്, ഇത് ബറക്കത്താണ്, ഇത് എനിക്ക് തന്നെ കിട്ടണം, ഇത് എനിക്ക് കിട്ടണം, ആ ഭാഗ്യം എനിക്ക് തന്നെ കിട്ടണം എന്ന് ആ കുട്ടി ചോദിച്ചു വാങ്ങിച്ചു. കുട്ടികളുടെ സ്വഭാവം വളരെ വളരെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. സുബ്ഹാനല്ലാഹ്. കണ്ണാടി ചില്ല് പോലെ സ്ഫടിക സമാനമായ മക്കളാണ്. അവരിൽ നിന്നാണ് പിന്നെ കൊലയാളികൾ ഉണ്ടായി വരുന്നത് അല്ലേ? അവരിൽ നിന്നാണ് പണ്ഡിത ലോകം, പണ്ഡിതന്മാർ, ചിന്തകന്മാർ, സയന്റിസ്റ്റുകൾ, ബുദ്ധിജീവികൾ ഉണ്ടാകുന്നത്. അവരിൽ നിന്നാണ് അരാജകത്വത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുണ്ടാകുന്നത്. ഇങ്ങനെയാണ് ഇതൊക്കെ വ്യത്യസ്തമായി പോയത്. മാതാപിതാക്കൾ അവർ ചെയ്യേണ്ട ദൗത്യം ചെയ്യാതിരുന്നാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അള്ളാഹു ഫിത്രത്തിലാണ് പടക്കുന്നത്, ഫിത്രത്തിന്റെ ഘട്ടത്തിലാണ്. ഭയങ്കരമാണ്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള വലിയൊരു പണ്ഡിതൻ, അമേരിക്കക്കാരനായ മഹാനായ ഒരു പണ്ഡിതനുണ്ട്, ഹംസ യൂസുഫ്. അദ്ദേഹം പറയാം, അദ്ദേഹത്തിന്റെ കുട്ടി ചോദിച്ചു, which is the highest number in the world? വലിയ ലക്കം ലോകത്തുണ്ടോ? ആ കുട്ടിക്കപ്പോ 6 വയസ്സാണ്, 6 വയസ്സാണ്. അദ്ദേഹം കാലിഫോർണിയക്കാരനാണ്. 978 മുസ്ലിമായ, ഇന്ന് ആധികാരികമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങളിൽ നിന്ന് ദീൻ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ആലിമാണ് ഹംസ യൂസുഫ് എന്നവർ. അദ്ദേഹം പറയാൻ, എന്റെ കുട്ടി എന്നോട് ചോദിച്ചു ഏറ്റവും വലിയ അക്കം എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, you can take any number, you can add one to it and you can make it bigger. So there is no single Last number. അപ്പൊ നമുക്ക് ഏതു അക്കവും ഒരു വലുതാണെന്ന് പറയാൻ പറ്റൂല. അതിലേക്ക് ഒന്ന് ചേർത്താൽ അതിനേക്കാളും വലുതായല്ലോ. അതുകൊണ്ട് വലിയൊരു അക്കണ്ടെന്ന് പറയാൻ പറ്റൂല. വാപ്പ പറഞ്ഞു കൊടുത്തു. കുട്ടിക്ക് 6 വയസ്സാണ് മകൻ. ശരി, മകൻ പോയി. പിറ്റേന്ന് രാവിലെ കുട്ടി വന്നിട്ട് ചോദിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞു പോൽ, വാപ്പ, Dad, I think you are wrong. വാപ്പാക്ക് തെറ്റുപറ്റിയെന്നാ എനിക്ക് തോന്നുന്നത്. ചോദിച്ചു, എന്ത് പറ്റി? The number. ആ നമ്പറിന്റെ വിഷയത്തിൽ വാപ്പ പറഞ്ഞത് എന്തോ തെറ്റുണ്ട്. എന്താണ് മോനെന്താ മനസ്സിലായത്? പറഞ്ഞു, I think it's only known to Allah and nobody else knows it. അങ്ങനെ ഒരു അക്കുണ്ട്, അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അത് അറിയില്ല എന്ന് ആ കുട്ടി അപ്പയോട് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം പറയാൻ, മക്കളുടെ പ്രകൃതം അത്ഭുതമാണ്. ഈ മക്കളെ നമ്മൾ നല്ല വഴിയിലേക്ക് ഡൈവേർട്ട് ചെയ്യണം. അവർക്ക് നമ്മൾ ചെയ്യേണ്ട നറിഷ്മെന്റ് കൊടുക്കണം. അപ്പോ പരിശുദ്ധ ഖുർആൻ പറയാം അവിത്തുഫിൽ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സിംഗുലർ പ്രയോഗം തന്നെ വന്നത്. അവിത്തുഫിൽ അല്ലെ, പ്രായപൂർത്തിയാകാൻ പോകുന്ന മക്കളെ സംബന്ധിച്ച് പറയാൻ പോകുന്നു. ഇനി അടുത്ത് വരാൻ പോകുന്ന ആയത്തുകളിൽ എന്ന പ്ലൂറൽ പ്രയോഗിക്കാൻ പോകുന്നുണ്ട്, നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തിഫിലാണ്, എല്ലാ കുട്ടികൾക്കും ഈ പ്രകൃതമാണ്. സുബ്ഹാനല്ലാഹ്. അവിത്തുഫിലില്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ സ്വകാര്യതകളോ ഔറത്തുകളോ അവര് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളോ ഒന്നും മനസ്സിലാകാത്ത കുട്ടികളുടെ മുമ്പിൽ, അത് മനസ്സിലാകുന്ന കുട്ടികളായി പോയാൽ നിർത്തണം, പിന്നെ അവരുടെ മുമ്പിൽ അവര് സൗന്ദര്യം വെളിവാക്കിക്കൂടാ എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇനി അല്ലാഹു പറയുന്നത് വലാ യദ്രിബിന ബിഅർജുലിഹിന്ന, പെണ്ണുങ്ങൾ അവരുടെ കാലുകളെ കൊണ്ട് അടിക്കരുതേ. ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിൻ, അവരുടെ ഭംഗിയിൽ നിന്ന് അവരെ മറച്ചു വെച്ചിട്ടുള്ളത് വ്യക്തമാകാൻ വേണ്ടി. കാലിന്റെ ഉള്ളിലുള്ള പാദസരം ശബ്ദമുള്ളതുണ്ടാകും, അന്നൊക്കെ ശബ്ദമുള്ള പാദസരം ഉപയോഗിക്കുന്ന സമയ. ആ പാദസരം ശബ്ദമുണ്ടാക്കി ഭൂമിയിൽ ചവിട്ടി നടക്കല്ലേ. അവരുടെ ഭംഗിയിൽ പുറത്തു കാണാത്തത് എന്തോ ഒളിഞ്ഞ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അറിയിക്കപ്പെടാൻ വേണ്ടി കാല് നിലത്ത് ശബ്ദമുണ്ടാക്കി നടക്കല്ലേ. അതൊരു പക്ഷെ എനിക്ക് തോന്നുന്നു ചില ഹീലുള്ള ചെരുപ്പിട്ടാലോ അത് സംഭവിക്കും. ആ ഒരു നടത്തിലൊരു ഖുയലാഇന്റെ ഒരു സ്വഭാവം വരുന്ന, ഒരു തരം അഹങ്കാരത്തിന്റെ ഒരു അഹങ്കാരജന്യമായ ഒരു നടത്തം ആയിപ്പോകുമെന്നാണ്. ഞാൻ തരക്കേടില്ലല്ലോ എന്നും തോന്നുന്ന അത് പാടില്ലാത്തതാണ്. ഇസ്ലാം അങ്ങേയറ്റം വിനയവും താഴ്മയും പഠിപ്പിച്ച മതമാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കുട്ടി നല്ലൊരു ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു കുട്ടിക്കൊരു അടി കൊടുത്തു.
അപ്പോ കുട്ടിയുടെ ഉമ്മ ചോദിച്ചു, അവരുടെ ഭാര്യ ചോദിച്ചു, അല്ല ഈ അടിപ്പ് എന്തിനാണ്? ഉമർ റളിയല്ലാഹു അൻഹു കണ്ണിൽ ഇഷ്ടപ്പെടാത്തത്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും കണ്ടാൽ ഉടനെ പ്രതികരിക്കുന്ന മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്തിനാണ് ഇപ്പൊ നിങ്ങൾ ഈ കുട്ടിനെ അടിച്ചത്? കുട്ടി നല്ല ഒന്നാം നമ്പർ ഡ്രസ് ഇട്ട് നിൽക്കുകയാണല്ലോ, എന്താണ് ഇപ്പൊ കുഴപ്പം സംഭവിച്ചത്? ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി വളരെ മഹത്തരമാണ്, കിതാബുകളൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നു. എന്താ കുട്ടിക്ക് ഈ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടപ്പോ അവനങ്ങ് തോന്നി, ഖദ് അഅജബഹു മൽബസുഹു, അവന്റെ വസ്ത്രം ഇട്ടിട്ട് ഞാനിപ്പോ ആള് തരക്കേടില്ലല്ലോ എന്ന് അവനിപ്പോ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അത് വേണ്ടാന്നറിയിക്കാൻ തന്നെയാണ് ഞാൻ ഇപ്പൊ അടിച്ചത് എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സുബ്ഹാന, അതൊരു സ്വഹാബത്താണ്. സ്വഹാബത്തിന്റെ കാഴ്ചപ്പാടുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന സംഭവങ്ങളാണ്. നല്ല തുണിയുപ്പായിട്ടാ പിന്നെ കുട്ടികൾക്ക് ഒരു അടിയും കൂടെ കൊടുക്കണം എന്നതിന് അർത്ഥമില്ല കേട്ടോ. പക്ഷെ ഒരു കറക്ഷനാണ്, ഒരു കറക്ഷൻ നടത്തുകയാണ് അവിടെ. അതൊരു കുട്ടിയിൽ പോലും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹീലുള്ള ചെരുപ്പുകളോ, ഇപ്പൊ പാദസരത്തിന്റെ വിഷയം പറഞ്ഞു, ഇന്നിപ്പോ അങ്ങനെ ഒരു കിണികിണി ശബ്ദമുള്ള പാദസരങ്ങളൊന്നും ഇടുന്നില്ല എന്ന് തോന്നുന്നു, ഉണ്ടോന്ന് എനിക്കറിയില്ല, നമ്മുടെ ഭാഗങ്ങളിലൊന്നും കാണാറില്ല. പക്ഷേ അതുപോലെ തന്നെ ഖിയാസ് ചെയ്ത് മനസ്സിലാക്കേണ്ട വിഷയമാണ് ലിയഉലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിൻ, അവരുടെ ഭംഗിയിൽ മറഞ്ഞു കിടക്കുന്നത്, ആരും അറിയാത്തത് കാണാത്തത് കേൾപ്പിക്കാനും അറിയാനും വേണ്ടി ഭൂമിയിൽ ചവിട്ടി ശബ്ദമുണ്ടാക്കല്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വരുമ്പോ ഈ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ആയിപ്പോകുന്നതിനെ സംബന്ധിച്ചല്ല നമ്മൾ പറഞ്ഞു, ഡെലിബറേറ്റ്ലി മനഃപൂർവ്വം അങ്ങനെ വേണം എന്ന് അങ്ങനെ നടക്കുന്ന, ഇങ്ങനെ ഒരാൾ നടക്കുന്ന ചില ആളുകളൊക്കെ നടത്തം കണ്ടാൽ ആ ഒരാൾ പോകും, അതാണാണോ പെണ്ണാണോ പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ ഒരിക്കലും അഹങ്കരിച്ചുകൊണ്ട് നടക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ.